ഒറ്റപ്പാലം വരോട് അനങ്ങൻമലയിലെ ക്വാറിക്കെതിരെ സ്വാതന്ത്ര്യ ദിനത്തിൽ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. മേഖലയിലെ അഞ്ച് വിദ്യാലയങ്ങളുടെ പങ്കാളിത്തത്തിലായിരുന്നു വിദ്യാർത്ഥി ശൃംഖല. "Quit Ananganmala, save Ananganmala, save us" എന്ന മുദ്രാവാക്യവുമായി വരോട് കെപിഎസ്എംഎം ഹൈസ്കൂളിന്റെയും യുപി, എൽപി സ്കൂളുകളുടെയും പനമണ്ണ യുപി, എൽപി സ്കൂളുകളുടെയും പങ്കാളിത്തത്തോടെയായിരുന്നു പ്രതിഷേധം. ക്വാറി അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ട് വരോട് നാലാം മൈലിൽ പ്രദേശത്തായിരുന്നു വിദ്യാർത്ഥി ശൃംഖല. വിദ്യാർത്ഥികൾക്ക് പുറമെ രക്ഷിതാക്കളും അധ്യാപകരും ശൃംഖലയിൽ കണ്ണികളായി. പ്രതിഷേധ പരിപാടി പരിസ്ഥിതി പ്രവർത്തകൻ യു അയ്യപ്പൻ ഉദ്ഘാടനം ചെയ്തു.
ചാത്തങ്കണ്ടകാവിന്റെ അവിടെ പാടുണ്ട്. അവിടുന്ന് നോക്കി അറിയാം നമ്മുടെ ഈ അനങ്ങന്മലയുടെ ഭീകരത. വളരെ മനോഹരമായിട്ടുള്ള ഔഷധ സസ്യങ്ങളുടെ ശൃംഖല സമ്പത്തുള്ള ജൈവ വൈവിധ്യമുള്ള നമ്മുടെ അനങ്ങന്മല ഈ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം.
പനമണ്ണ LP school PTA president T Thahir Ottapalam അധ്യക്ഷനായി. വരോട് കെപിഎസ്എംഎം വിഎച്ച്എസ് സ്കൂൾ അധ്യാപകൻ എസ് ആർ പ്രകാശ് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർമാരായ T Sabitha, C Sajith, T Kabir, M T Zainul Abideen തുടങ്ങിയവർ സംസാരിച്ചു. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.